ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന BENEDICTE PRAYER 22-ാം ദിവസം. ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 17-ാം അധ്യായം 6-ാം വചനം. ദൈവമായ കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീ ആ പാറമേൽ അടിക്കണം, അപ്പോൾ അവിടെ നിന്നും നിന്റെ ജനത്തിന് കുടിക്കുവാനുള്ള ജലം പുറപ്പെടും. ഈശോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളുടെ ജീവിതത്തിൽ സമൃദ്ധി നിറയുവാൻ, പ്രത്യേകിച്ച് അവരായിരിക്കുന്ന അവസ്ഥയിൽ വെള്ളം, അവർ വീട് പണിയുന്ന സ്ഥലത്ത് കുടിവെള്ളം, ഒപ്പം അവർക്ക് ആവശ്യമായ ജലസ്രോതസ് അനുഗ്രഹമായി ലഭിക്കുവാൻ വേണ്ടി അവരെവിടെയായിരുന്നാലും, പല നമ്മുടെ നാടുകളിൽ പല സ്ഥലങ്ങളിലെ കുടിവെള്ളത്തിന്റെ ദൗർലഭ്യതയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ പ്രകൃതിയിൽ നിന്നുള്ള ശരിയായ അനുഗ്രഹം ദൈവത്തിന്റെ അനുഗ്രഹമായി അവർക്ക് ലഭിക്കുവാൻ വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 17:6. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീ ആ പാറമേൽ അടിക്കണം, അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എവിടെയായിരുന്നാലും അവർക്ക് ധാരാളം ജലസ്രോതസ്സിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കൾ പുതിയ വീട് പണിയുമ്പോഴും ദൂരസ്ഥലത്തായിരിക്കുമ്പോഴും നല്ല ജലം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ആരോഗ്യത്താൽ വസിക്കുവാനുള്ള ഇടമായി അതിനെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.